അഗതി ശുശ്രൂഷാർത്ഥം കോട്ടയം അതിരൂപതയിൽ ആദ്യമായി രൂപം കൊണ്ട സെൻറ്റ് ജോസഫ് സന്യാസിനി സമൂഹം ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25:40 നെഞ്ചോട് ചേർത്ത് സാൻ ജോസ് വിദ്യാലയത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സ്നേഹത്തിന്റെയും കരുണയുടെയും ചിറകുകൾ വിരിക്കുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കൾക്ക് എല്ലാമായി അവരെ നെഞ്ചോട് ചേർക്കുവാൻ, അവരിൽ ഒരാളായി മാറുവാൻ, കാരുണ്യത്തോടെ താഴ്മയോടെ വ്യാപരിച്ചുകൊണ്ട് ആന്തരിക ചൈതന്യത്തിന്റെ നിറഞ്ഞ കാസിയായി പ്രകാശിക്കുവാൻ, കാരുണ്യത്തിന്റെ മാലാഖമാരായി ദൈവദാസൻ തൊമ്മിയച്ചന്റെ കരമായി പാദമായി ശബ്ദമായി തീർന്നുകൊണ്ട് നസ്രായൻ, അതേ ആ 33-കാരൻ കാണിച്ചു തന്ന സ്നേഹത്തിന്റെ കരുണയുടെ പ്രഭ വിതറിക്കൊണ്ട് ദേവദാസൻ തൊമ്മിയച്ചൻ കാണിച്ചു തന്ന സ്നേഹ ശുശ്രൂഷയുടെ കെടാവിളക്ക് അണയാതിരിക്കുവാൻ ഇന്നും അനേകം ജനഹൃദയങ്ങളുടെ സ്മൃതിപഥത്തിൽ അണയാത്ത പ്രകാശനാളമായ ഞങ്ങളുടെ സ്ഥാപക പിതാവ് ദേവദാസൻ തൊമ്മിയച്ചൻ എന്ന ആ പുണ്യാത്മാവിന്റെ മുൻപിൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു.